അപ്പോൾ എക്സാമിന് വേണ്ടി തുണ്ടൊക്കെ കൊണ്ടുവന്നു, പക്ഷേ ഇതൊന്നും കൊണ്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും ബാഗിനകത്ത് തന്നെ വെച്ചിട്ട് കയറേണ്ടി വരും. ആ സീനായി സീനായി സീനായി. Guys, welcome back to daily vlog. ഇന്ന് നമുക്ക് എക്സാമാണ്, അതുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ചൊക്കെ വെട്ടിക്കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ട് കയറൂല, അതൊക്കെ വെളിയിൽ കളഞ്ഞിട്ടേ കയറൂ, കൊണ്ട് കയറത്തില്ല. ഇത് വെറുതെ എടുത്തേണ്, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം എടുത്തേണ്, അല്ലാതെ ഇതുകൊണ്ട് കയറത്തില്ല. ബാക്കി ഇനി കോളേജിൽ ചെന്നിട്ട് എക്സാമിന് മുമ്പേ എങ്ങനെയാണ് കയറണതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഓക്കെ, ബൈ. നമ്മൾ ബൈക്കിലാണ് പോണത്, എന്നും വേറെ എന്തെങ്കിലുമൊക്കെ പോകണം. പിന്നെ നമ്മൾ ബൈക്കിലാണ് പോണത്. ബൈക്കിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ടയറ് കണ്ണാടി കണക്കായി, പിന്നെ ബ്രേക്ക് പാഡ് തീർന്ന്, ബൈക്ക് അങ്ങനെ എടുപ്പില്ല. അതുകൊണ്ടാണ് ഇൻസ്റ്റയിലൊന്നും വീഡിയോ ഒന്നും ഇടാത്ത. അപ്പോൾ ബാക്കി കോളേജിൽ ചെന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ ഇന്നത്തെ എക്സാമൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയ സാധനങ്ങളൊന്നും എടുത്തില്ല, അതെല്ലാം വെളി കളഞ്ഞിട്ടാണ് വിട്ടത്. വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി. ഇനി ഒരു എക്സാമും കൂടെ ഉണ്ട്. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് മറ്റേ നമ്മളെ കാറെന്തായിരുന്നു സെറ്റ് എന്തായിരുന്നു നോക്കാം. വീട്ടിൽ എത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. കോളേജിലൊക്കെ പോയിട്ട് വന്ന് ഇനി ചോറൊക്കെ കഴിച്ചിട്ട് നമ്മളെ വർക്ക്ഷോപ്പിലോട്ട് പോകണം. എന്തരാന്ന് നോക്കാൻ. ഇന്നലെ പ്രൈമർ അടിച്ച് കഴിഞ്ഞായിരുന്നു, എന്നാലും ഇന്നൊന്നും കൂടെ പോയി നോക്കണം. ഇനി അവിടെ ചെന്നിട്ട് അടുത്ത വീഡിയോ എടുക്കാം. എന്തായാലും പരീക്ഷ കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം ഇന്ന് വണ്ടിയൊന്നും പോയി നോക്കാനൊന്നും പറ്റിയില്ല. അവിടെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് ചെന്നിട്ട് ഒരു കാര്യമില്ല, പണിയൊന്നും ആയില്ല, ഇനി നാളെ നോക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അങ്ങോട്ട് പോയില്ല. പിന്നെ വേറൊരു ആലങ്കോട് നിന്നൊരു വണ്ടി എടുക്കാനുണ്ട്, ഇങ്ങനെ അതിനായിട്ട് പോവുകയാണ് നമ്മൾ രണ്ടുപേരും കൂടെ. ഇന്നലെ ഇന്നലെ എടുത്ത വണ്ടി ഇതാണ്, വാഗണർ.
ഇതാണ് ഇന്ന് എടുത്ത, ഇന്നലെ ഇന്നലെ എടുത്ത
ഇത് രണ്ടായിരത്തി പതിമൂ പന്ത്രണ്ട് മോഡൽ വണ്ടി വാഗണറാണ്. ഇന്നെടുക്കാൻ പോണത് ഇനി ഏതാണ് അതവിടെ ചെല്ലാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇനി ബാക്കി അവിടെ എത്തിയിട്ട് ഏത് വണ്ടിയാണെന്നൊക്കെ കാണിച്ചു തരാം. ഇന്നലെ എടുത്ത ഇതാണ്. പിന്നെ സെന്നിന്ന് പോയി നോക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ എക്സാം, നിനക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊട്ടിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമല്ല, എഴുതി
ആ ആ എനിക്കും അതേ കണക്ക് തന്നെ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു.
ജയിക്കും.
അതൊക്കെ അത്രേ ഉള്ളൂ. പരിപാടിയൊക്കെ കഴിഞ്ഞ് ആലങ്കോട് വണ്ടി എടുക്കാൻ പോയി. ഒരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ ആൾട്ടോൻ എടുത്താ നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടി വന്ന്. പിന്നെ കഴിക്കാൻ പോണല്ലേ, അതൊക്കെ അത്രേ ഉള്ളൂ.
അമ്പത് അമ്പത്തേക്ക്.
പിന്നെ അവ അമ്പതിന് ഇന്നത്തെ ഇന്നത്തെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മള് ഉണ്ണിക്കുട്ട മാമന്റെ കടയിൽ കഴിക്കാൻ വന്നപ്പോൾ അയ്യോ
എം ടി എമ്മിൽ പഠിച്ചൊരു ചുമ്മാവാ. ഓ, ഇതിന്റെ മീശ രാവിലെ വെച്ചേക്കണ്.
ഉണ്ണിക്കുട്ട മാമനെ കാണിച്ചു തരാവേ. വരട്ട് വരട്ട്.
എൽ കെ ജി രണ്ടുകൂടെ പൊട്ടി.
ആ എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കണം.
സത്യം പറ, നീ പോറ്റാ.
മീ- മീ- മീശ ഇല്ല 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 ഇല്ല.
നീ നീ രണ്ടോടെ പഠിച്ചായില്ലേ എൽ കെ ജിയില്, യു കെ ജിയിലാ?
എന്ത് കിട്ടാ
നീ ഫൗളാണ്. നീ പഠിച്ചു, നീ രണ്ടോണം.
കണ്ട എൽ കെ ജി.
ഉണ്ണിക്കുട്ട മാമനെ വിളിച്ചോ പറഞ്ഞ് നിങ്ങൾ കഴിച്ചു തീർന്നിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പം കഴിച്ചു തീർന്നിട്ട് നമ്മളെ ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരാം.
ഇവിടെ കഴിക്കാൻ നേരത്ത് ഫോൺ അലോഡ്.
കഴിക്കുമ്പോൾ ഫോൺ എടുത്തു ഇവിടെ ക്ഷീണം.
എന്താ?
അല്ലെങ്കിൽ പുഞ്ചിരിക്കൂ.
മെയിൻ ആള് മെയിൻ ആളാ
ഞാൻ ഇവിടുത്തെ മെയിൻ ആളാണ്. ഇനി അടുത്ത രണ്ടാമത്തെ മെയിനെ വിളിച്ചാണ്.
കാണുന്നുണ്ട്. രണ്ടാമത്തെ മെയിൻ പൈസ
ഫേസിലാക്കാം.
ഒരു ഹായ് കാണിക്കൂ.
അടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ടേ രണ്ടുപേരുടെ പോകാൻ വേണ്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
തളർന്നു ഗൈസ്.
അതെ അതെ. അലി പോവാം.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഏതൊക്കെ മാമിയരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രൈവസി പുറത്തു വിട്ടത്.
പൈസലേക്ക പൈസലേക്ക പൈസലേക്ക. മോളെ നാളെ വരയ്ക്കാനുള്ള വണ്ടി.
അതെ, ബ്ലപ്പ് ബ്ലപ്പ് ഞാൻ അടിക്കും.
അപ്പൊ അതിനേരെ
അത് വീഡിയോ
ഫോൺ താറെ പോയി.
അത് വീഡിയോയിൽ വേണമേ.
ഓ.